നമസ്കാരം. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ train ടിക്കറ്റ് എക്സാമിനറെ ആക്രമിച്ച സംഭവത്തിൽ റെയിൽവേ പോലീസിന്റെ എഫ്ഐആർ പുറത്തുവന്നു. 55 വയസ്സുള്ളയാളാണ് ആക്രമണം നടത്തിയത് എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത് എന്നും പോലീസ് അറിയിച്ചു. eranakulam പൂക്കാട്ടുപടി പടയാട്ടിൽ ഹൗസിൽ ജെയ്സൺ തോമസ് എന്ന TTEയാണ് ഭിക്ഷാടകനെന്ന് തോന്നുന്നയാൾ ആക്രമിച്ചത്. ഇടത് കണ്ണിന് താഴെ പരിക്കേറ്റ ജെയ്സൺ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. train പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് യാത്രക്കാരുടെ ടിക്കറ്റ് പരിശോധിക്കുമ്പോഴായിരുന്നു സംഭവം. ടിക്കറ്റ് ചോദിച്ചപ്പോൾ പ്രതി മറുപടി നൽകാതെ പാൻട്രി കോച്ചിലേക്ക് കയറി. കമ്പാർട്ട്മെന്റിലൂടെ മുന്നോട്ട് നടന്ന ഇയാളെ ജെയ്സൺ പിന്തുടർന്നു. train പുറപ്പെടാൻ സമയമായെന്നും ഉടൻ ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ക്ഷുഭിതനായ അക്രമി ജെയ്സന്റെ പാൻസിൽ കാർക്കിച്ച് തുപ്പി. മുഷ്ടി ചുരുട്ടി ഇടിക്കാനും ശ്രമിച്ചു. ജെയ്സൺ ഒഴിഞ്ഞുമാറിയപ്പോൾ ധരിച്ചിരുന്ന മാസ്കിൽ പിടിച്ചു വലിച്ചു. മാസ്കിന്റെ വള്ളി ഉരഞ്ഞാണ് ജെയ്സണ് പരിക്കേറ്റത്. പിന്നാലെ അക്രമി ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങി ഓടി രക്ഷപ്പെട്ടു. ഇതിനിടെ നീങ്ങിത്തുടങ്ങിയ train ജെയ്സൺ ചെങ്ങല വലിച്ച് നിർത്തി. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു TTയെ വിവരമറിയിച്ചു. പിന്നാലെ റെയിൽവേ പോലീസ് എത്തി. train eranakulam ത്ത് എത്തിയപ്പോൾ ഡ്യൂട്ടി അവസാനിച്ച ജെയ്സൺ റെയിൽവേ ആശുപത്രിയിൽ TT കുത്തിവയ്പ് എടുത്തു. തീവണ്ടികളിൽ അരക്ഷിതമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന ടിക്കറ്റ് പരിശോധകരെ പിഴയുടെ പേരിൽ റെയിൽവേ സമ്മർദ്ദത്തിലാക്കുന്നതായി വ്യാപകമായി പരാതി ഉയരുന്നുണ്ട്. സ്ക്വാഡുകളിലെ പരിശോധകർ പ്രതിമാസം 3 ലക്ഷം രൂപയും സ്ലീപ്പർ കോച്ചുകളിൽ ജോലി ചെയ്യുന്നവർ 50,000 രൂപയും പിഴയിനത്തിൽ സമാഹരിക്കണമെന്നാണ് വാക്കാലുള്ള നിർദ്ദേശം എന്ന് പറയപ്പെടുന്നു. സ്ക്വാഡ് പരിശോധകർ ഒരു മാസം 1.5 ലക്ഷം രൂപ സമാഹരിക്കണമെന്നായിരുന്നു ഔദ്യോഗിക നിർദ്ദേശം. അടുത്തിടെ അത് 3 ലക്ഷമാക്കണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്ലീപ്പർ കോച്ചുകളിൽ റിസർവ് ചെയ്ത യാത്രക്കാർക്കുള്ള സീറ്റ് ഉറപ്പാക്കൽ, സുരക്ഷ നൽകൽ, ടിക്കറ്റ് പരിശോധന, അനധികൃതമായി യാത്ര ചെയ്യുന്നവരെ കണ്ടെത്തൽ തുടങ്ങിയവയായിരുന്നു പരിശോധകരുടെ പ്രധാന ചുമതലകൾ. പിഴ ഈടാക്കലടക്കമുള്ള നിബന്ധനകൾ അവർക്ക് ബാധകമായിരുന്നില്ല. അടുത്ത കാലത്തായി 50,000 രൂപയെങ്കിലും ഇവരും സമാഹരിക്കണം എന്ന വാക്കാലുള്ള നിർദ്ദേശമെത്തി. സുരക്ഷിതത്വം ഒട്ടുമില്ലാത്ത സാഹചര്യത്തിൽ പിഴ ഈടാക്കൽ ശ്രമകരമാണ്. റെയിൽവേയുടെ നിലപാട് മൂലം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ടിക്കറ്റ് പരിശോധകർ ജോലി ചെയ്യുന്നത്. തീവണ്ടികളുടെയും കോച്ചുകളുടെയും എണ്ണം കൂടുന്നതിന് ആനുപാതികമായി ടിക്കറ്റ് പരിശോധകർ ഇല്ലാത്തത് ജോലിഭാരം കൂട്ടാനും ഇടയാക്കുന്നുണ്ട്. സഹായത്തിന് വേണ്ടത്ര റെയിൽവേ സുരക്ഷാ സേനാംഗങ്ങളുമില്ല. രാത്രി യാത്ര ചെയ്യുന്ന വണ്ടികളിൽ TTEമാരും യാത്രക്കാരും ആക്രമിക്കപ്പെട്ടാൽ പോലീസ് സഹായം ലഭിക്കുന്നത് ഏറെ വൈകിയാകും. മാവേലി, മലബാർ, അമൃത എക്സ്പ്രസുകളിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നവർ ധാരാളമുണ്ടെന്ന് പരിശോധകർ പറയുന്നു. അതിക്രമങ്ങൾ ഉണ്ടായാൽ പോലും ഒരു വിഭാഗം യാത്രക്കാരുടെ നിസ്സംഗതയാണ് മറ്റൊരു പ്രതിസന്ധി. തീവണ്ടിയിൽ മദ്യപിക്കുന്നതും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും ചോദ്യം ചെയ്യുന്ന പരിശോധകർക്ക് നേരെ അക്രമാസക്തരാകുന്ന ഒട്ടേറെ പേരുണ്ട്. ക്രൂരമായി മർദ്ദിക്കപ്പെട്ടാൽ പോലും പലരും കണ്ടിരിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ എന്ന് പരിശോധകർ പരാതി പറയുന്നു. അതേസമയം TTE വിനോദിന്റെ കൊലപാതകത്തിൽ പോലീസ് എഫ്ഐആർ പുറത്തു വന്നിരുന്നു. വിനോദിനെ കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വാതിലിന് അഭിമുഖമായി നിന്ന വിനോദിനെ പിന്നിൽ നിന്ന് ശക്തിയായി തള്ളുകയായിരുന്നു. പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് വിനോദ് കണ്ണനെ ഇതര സംസ്ഥാന തൊഴിലാളിയായ രജനീകാന്ത് എന്ന വ്യക്തി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഇയാൾ സ്ഥിരം മദ്യപാനിയാണെന്നാണ് വിവരം. കുന്നംകുളത്തെ ഒരു ഹോട്ടലിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് 92 മുതൽ eranakulam ത്താണ് താമസം. അടുത്തിടെയാണ് പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. ജനുവരി 28-നായിരുന്നു പുതിയ വീടിന്റെ ഗൃഹപ്രവേശം. ഫെബ്രുവരി 4-ന് അമ്മയോടൊപ്പം താമസം ആരംഭിച്ചു. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു വിനോദ്. എല്ലാവരോടും അടുത്ത സ്നേഹബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന വിനോദിന്റെ ദാരുണമായ വാർത്ത കേട്ട ഞെട്ടലിലാണ് ഇവർ. 40-ഓളം സിനിമകളിലും വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. ഗ്യാങ്സ്റ്റർ, വില്ലാളി വീരൻ, പുലിമുരുകൻ, ഒപ്പം, Vikramadithyan, how old are you, എന്നും എപ്പോഴും, പെരിച്ചാഴി തുടങ്ങിയ സിനിമകളിലാണ് വിനോദ് വേഷമിട്ടത്.